അമ്മ കരയല്ലേ, കരയാതമ്മ.
ഹലോ.
ഹലോ അപ്പൂപ്പ, അമ്മ ഭയങ്കരമായിട്ട് കരയുന്നു.
കരയുന്ന എന്തിന്?
അമ്മ അച്ഛൻ അടിച്ച്. അച്ഛൻ പുറത്തു പോയേക്കാണ്. വന്നാ ഇനിയും അമ്മയെ അടിക്കും. അപ്പൂപ്പ ഒന്ന് വേഗം ഇതുവരെ വാ.
അപ്പൂപ്പനെ ഇപ്പൊ വരാം കേട്ടോ. ശരി.
ഒരു കുടുംബാകുമ്പോ പല പ്രശ്നങ്ങളും കാണും. അതിനകത്ത് ചാടാൻ നിന്നാൽ അതിനെ സമയം കാണും. ആണുങ്ങളാകുമ്പോ കുടിച്ചെന്നോ അടിച്ചെന്നൊക്കെ ഇരിക്കും. അതൊക്കെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളങ്ങ് സഹിക്കണം. എന്നാലേ ഒരു കുടുംബം മുന്നോട്ട് പോകും.
അതുകൊണ്ട് കൊച്ചിവിടെ കിടന്ന് അടി കൊള്ളണമെന്ന്?
ദേ അവളെ കൂത്തെന്ന് കേട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ട കേട്ടാ, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. അല്ലേ നീ കെട്ടിയോനെയും കളഞ്ഞിട്ടിറങ്ങി ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
അവരെങ്ങോട്ട് പോകാൻ? അവർ നമ്മുടെ കൂടെ വന്ന് നിൽക്കും.
ദേ എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടാ. ഇവളവിടെ വന്ന് നിന്നിട്ട് വേണം നാട്ടുകാരെ കൊണ്ട് നാലും മൂന്നും പറയിപ്പിക്കാൻ.
നാട്ടുകാരെന്ത് പറയുമെന്ന്?
പിന്നെ നല്ല കാര്യമാണല്ലേ കെട്ടിച്ചൂട്ട മോള് കൊച്ചുമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നത്. നാട്ടുകാർക്ക് പറയാൻ വേറെ കഥയൊന്നും വേണ്ട.
എടി, നാട്ടുകാരല്ല, നമ്മുടെ മോളെ കിടന്ന് അനുഭവിക്കുന്നത്.
ഇവള് ഭർത്താവിനെ കളഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്റെ കുടുംബക്കാരെങ്ങാനും അറിഞ്ഞ ഓ ഇതീപ്പരം ഒരു നാണക്കേട്, എനിക്ക് ആലോചിക്കാനേ വയ്യ.
എടി, നമ്മുടെ കുട്ടികൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളല്ലേ കൂടെ നിൽക്കേണ്ടത്?
ഞാനും അമ്മയും കിടന്നുറങ്ങുമ്പോ അച്ഛൻ വന്ന് ചവിട്ട്. നിങ്ങളെ ഞാൻ ഇന്ന് ഉറങ്ങാൻ സമ്മതിക്കൂലെന്നും പറഞ്ഞ് ബഹളം വെക്കും. എനിക്ക് അച്ഛനെ പേടിയാണപ്പ.
ഇങ്ങനെ എത്ര നാളുകൊണ്ട് എന്റെ കൂടെ ജീവിക്കുന്നു, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാ? അഥവാ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തിന് വന്നാൽ ഞാൻ അടുത്ത് റോഡി എറിയും. അതാണ് പെണ്ണുങ്ങളെ മിടുക്ക്.
നമ്മളൊരു കാര്യം ചെയ്യും, പോയി പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ടോ, നമുക്ക് വീട്ടിൽ പോവാം.
നിങ്ങളിത് എന്തോന്ന് ആലോചിച്ച് പറയുന്ന?
ശരി മോളെ, പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ടോ.
ഇതുവരെ അടി കൊണ്ടിട്ടില്ലാത്ത നിനക്ക് നമ്മുടെ മോള് കിടന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് മനസ്സിലാവും. ഇപ്പൊ മനസ്സിലായ അടിയുടെ സുഖം എന്താണെന്ന്? എടി, നമ്മുടെ കൊച്ചിനെ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ പിന്നീട് അവിടെ ജീവനോടെ കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ പിള്ളേരെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആര് മനസ്സിലാക്കാനാ?
എവിടെ പോണ്ടേ? ഇവിടുന്ന് ഇറങ്ങി പോയോണ്ടല്ലേ പിന്നെ നീ ഇതിനകത്ത് കയറാന്ന് വിചാരിക്കരുത്. പോണേക്കെ കൊള്ളാം, മോളവിടെ നിർത്തിയിട്ട് പോണം, മനസ്സിലായടി?
മോനെ മോനെ പറയട്ടെ, പ്രശ്നം ഉണ്ടാക്കില്ല. വാ വാ.
എന്ത്?
പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത് അത്ര മിടുക്കൊന്നുമല്ല. എൻ്റെ മോളെ നിനക്ക് കെട്ടിച്ചു തന്നത് ഇവിടെ കൊണ്ടുവന്നിട്ട് തല്ലാനും കൊല്ലാനും അല്ല.
എന്നാ ഇയാളെ ഇയാളെ മോളെ വിളിച്ചോണ്ട് പൊയ്ക്കോ, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവരത്തിട്ട് ചെലവിനോട്.
കൊണ്ടുപോടാ. പോകുന്നതിന് മുമ്പ് നീ അവൾക്ക് കൊടുത്ത തല്ല് തിരിച്ചു തരണ്ടേ? എടാ, എൻ്റെ മോളുടെ ദേഹം വേദനിച്ചാ പൊടിയണത് എൻ്റെ നെഞ്ചാടാ.